ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് നെതർലാൻഡിൽ നിന്ന് രണ്ട് പെൺകുട്ടികൾ ക്രിസും ലിസിനും എന്ന് പറഞ്ഞ രണ്ട് പേര് ടൂറിന് വേണ്ടി പനാമയിലെ ഫോറസ്റ്റിലേക്ക് പോവുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞതിന് ശേഷം രണ്ടാഴ്ച കഴിഞ്ഞിട്ട് അവരുടെ വിവരങ്ങളൊന്നുമില്ല. അവർക്ക് എന്തുവാണ് സംഭവിച്ചത്? അതിന് ശേഷം അവരുടെ ഫോൺ മാത്രമേ കിട്ടിയുള്ളൂ. അതിന് ശേഷം അവരെ കണ്ടുപിടിച്ചോ ഇല്ലയോ എന്നാണ് ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. നെതർലാൻഡിൽ ജനിച്ചു വളർന്ന ക്രിസും ലിസിനുമാണ് രണ്ട് പെൺകുട്ടികൾ. അവർ കോളേജ് പഠനം കഴിഞ്ഞതിന് ശേഷം അവർ ബാക്കിയുള്ള സമയത്ത് ടൂർ പോകാമെന്ന് തീരുമാനിക്കുന്നു. അതിനെ തുടർന്ന് അവർ തീരുമാനിക്കുകയാണ് 2014 പനാമയിൽ ടൂർ പോകാമെന്ന്. സോ അതിനെ പറ്റിയുള്ള എല്ലാ പ്ലാനും അവർ റെഡിയാക്കി. അവിടെ പോകേണ്ട കാര്യങ്ങൾ, അവിടെ ചെന്നുള്ള ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും നേരത്തെ വിളിച്ച് റിസർവും ചെയ്യുന്നുണ്ട്. ഹോട്ടലാവട്ടെ സ്ഥലമാവട്ടെ എല്ലാ കാര്യങ്ങളും. അങ്ങനെ അവരുടെ നല്ല സന്തോഷമായിട്ടുള്ള ഒരു ജേർണി സ്റ്റാർട്ട് ചെയ്യുകയാണ്. പക്ഷേ അത് അവർക്ക് അറിയത്തില്ലായിരുന്നു അവർ അവസാനത്തെ യാത്രയെന്നുള്ളത്. അങ്ങനെ അവർ രണ്ടുപേരും ഒരുപാട് സ്ഥലങ്ങൾ കറങ്ങി അവസാനം പനാമയിൽ അവരാഗ്രഹിക്കുന്നിടത്തെത്തുകയാണ്. അങ്ങനെ അവർ എത്തിച്ചേരുന്നത് ബ്രൂവാഗൻ മൗണ്ടൻ ഏരിയയിലാണ്. അവിടെ ഒരു വീടുണ്ട്, അവിടെയാണ് അവർ താമസിക്കുന്നതും. ഇങ്ങനെ യാത്ര ചെയ്യാൻ വരുന്നവരെ എല്ലാവരും അവിടെയാണ് താമസിക്കുന്നത്. അവിടുത്തെ വീട്ടുകാർ അവർക്ക് വേണ്ട ഹെൽപ്പുകളെല്ലാം ചെയ്തു കൊടുക്കുന്നതായിരിക്കും. സോ അവർ പിറ്റേന്ന് തന്നെ ഉണ്ടാക്കി ഇതിനു വേണ്ടി പോകാൻ വേണ്ടി റെഡിയാവുകയാണ്. ആ വീട്ടുകാർ ഇവർ ഒറ്റയ്ക്ക് പോകുന്നതെന്ന് അറിയുന്നതുകൊണ്ട് തന്നെ അവർക്ക് ഡോഗ് കൊടുക്കുന്നുണ്ട്. ആ ഡോഗിന് വീട്ടിലേക്ക് വരാനുള്ള വഴി അറിയാം. സോ ഇവരെന്തെങ്കിലും കാരണവശാൽ എവിടെയെങ്കിലും ചെന്ന് പെട്ടുപോവുകയാണെങ്കിൽ ഈ ഡോഗ് തന്നെ തീർച്ചയായിട്ടും വീട്ടിലേക്ക് കൊണ്ടുവരുന്നതായിരിക്കും. അങ്ങനെ അവർ യാത്ര തുടങ്ങുന്നതിന് മുമ്പ് അവർ നല്ലൊരു സെൽഫി എടുത്ത് യാത്ര തുടങ്ങുകയാണ്. അങ്ങനെ അവർ യാത്ര തുടങ്ങി കഴിഞ്ഞു. അങ്ങനെ കുറേ നേരം കഴിഞ്ഞു. അങ്ങനെ ഓരോരോ സെൽഫിയൊക്കെ എടുത്ത് പോന്നു. അങ്ങനെ രാത്രി ആയപ്പോഴത്തേക്കുണ്ട് ആ വീട്ടുകാർ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ അവരുടെ കൂടെ പോയ ഡോഗ് മാത്രം തിരിച്ച് വീട്ടിലേക്ക് വന്നിരിക്കുന്നു, അവരെ മാത്രം കാണുന്നില്ല. ഉടനെ തന്നെ ആ വീട്ടുകാർക്ക് ഭയങ്കര ടെൻഷനായി, എന്തുപോയി അവരെവിടെ പോയെന്ന് ഒരു വിവരവും ഇല്ല. പക്ഷേ അത് ആ രാത്രി ഭയങ്കരമായിട്ട് വൈകി കഴിഞ്ഞിരുന്നു. ആ സമയത്തൊന്നും ചെയ്യാനും കഴിയുന്നില്ല. പക്ഷേ ആ വീട്ടുകാർക്ക് ഭയങ്കരമായിട്ട് പേടിയായി തുടങ്ങി. പക്ഷേ എന്തെന്നായാലും രാവിലെ പോയി അന്വേഷിക്കുക എന്നുള്ള രീതിയിൽ അവർ തീരുമാനിക്കുകയാണ്. അങ്ങനെ അവിടെ മുഴുവൻ അന്വേഷിക്കാൻ വേണ്ടി രാവിലെ പോവുകയും പക്ഷേ അവിടെ അങ്ങ് നോക്കിയിട്ട് അവരെ പറ്റി ഒരു വിവരമോ ഒന്നും കിട്ടുന്നില്ല. അവരാദ്യമേ ആകെ പേടിച്ചു പോയി, എന്തോ ഒന്നും ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ അവർ തീരുമാനിക്കുകയാണ് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കാമെന്ന്. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവർ വന്ന് അവിടെയൊക്കെ അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ ഒരു വിവരവും കിട്ടുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ മിസ്സിംഗ് ആയിട്ടുള്ള കാര്യം ഉറപ്പിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ നെതർലാൻഡിൽ അവരുടെ ഫാമിലിക്ക് വിവരം അറിയിക്കുന്നുണ്ട്. സോ ഫാമിലി ഇത് കേട്ട് ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച് നെതർലാൻഡിലെ പോലീസിനെ കൊണ്ട് അവിടെ ഒരു കേസ് അപ്ലൈ ചെയ്തതിന് ശേഷം അവിടുന്ന് അവിടുത്തെ പോലീസും ഫാമിലിയായിട്ട് പനാമയിൽ വരികയാണ്. ഇവിടെ വന്ന് രണ്ടാഴ്ചത്തോളം ഭയങ്കരമായിട്ട് അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ ഒരു വിവരവും കിട്ടുന്നില്ല. ഫോറസ്റ്റ് മൊത്തം അടിച്ചു പറക്കുകയാണ്. പക്ഷേ ഒരു വിവരവും കിട്ടുന്നില്ല. അവരെവിടെ പോയി എന്ത് ചെയ്യുന്നുള്ളൊരു വിവരവും കിട്ടുന്നില്ല. അങ്ങനെ വീട്ടുകാർ തീരുമാനിക്കുകയാണ് ഇവരെ പറ്റി ആരെങ്കിലും എന്തെങ്കിലും വിവരം തന്നാൽ 30,000 രൂപ US dollar കൊടുക്കാൻ തീരുമാനിക്കുകയാണ്. പക്ഷെ അത് റിവാർഡ് അറിയിച്ചിട്ട് പോലും ആരും ഇതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസോ ഒന്നും കിട്ടുന്നില്ല. അങ്ങനെ കുറേ നാളുകൾ കടന്നു പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു 10 ആഴ്ചകൾ കടന്നു പോവുകയാണ്. പോലീസ് എല്ലാവരും നോക്കിയിട്ട് ഒരു വിവരം അവിടെ നിന്ന് കിട്ടുന്നില്ല. അവരെങ്ങോട്ട് പോയി എന്ത് സംഭവിച്ചെന്ന് ഒരു വിവരവും കിട്ടുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ലേഡി പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നത്. അവർക്കൊരു ബാഗ് കളഞ്ഞു കിട്ടിയെന്ന് പറയുന്നുണ്ട്. അതും ഒരു ലേക്കിൻ്റെ അടുത്ത് നിന്നാണ്. അവരെപ്പോഴും അവിടുത്തെ ഒരു ഫാം അവർക്ക് ഒരു കൃഷി ചെയ്യുന്നുണ്ട്. അങ്ങോട്ട് പോയപ്പോഴത്തേക്കൊണ്ട് എപ്പോഴും പോകുന്നതാണ്. പക്ഷേ ആ സമയത്തൊന്നും ആ ബാഗ് അവിടെ കണ്ടിട്ടില്ല. അന്ന് രാവിലെയാണ് ആദ്യമായിട്ട് ആ ബാഗ് കാണുന്നത്. സോ ആ ബാഗ് കൊണ്ടുപോയി അവർ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പോലീസ് സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാവുന്നു ഇത് അങ്ങനെ പോലീസ് ചെക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവുന്നത് ഇത് ലിസിൻ്റെയും ക്രിസിൻ്റെയും തന്നെ ബാഗ് തന്നെയാണ്. സോ അവർ പക്ഷേ ഒരു കാര്യം എന്ന് വെച്ചാൽ രണ്ടുപേരുടെ ഫോണും അത് ആ ബാഗിൽ തന്നെ ഉണ്ട്, രണ്ടുപേരുടെ ഐറ്റം ഒരേ ബാഗിൽ തന്നെയാണ്. പക്ഷേ ഇവർക്ക് ഇങ്ങനെ ഇതെല്ലാം കൂട്ടി ഒരേ രീതിയിൽ വെച്ച് ഇവിടെ കൊണ്ട് വെക്കുന്ന രീതിയിലുണ്ടെങ്കിൽ ഇവരെന്താണ് പോലീസിനെ കോൺടാക്ട് ചെയ്യുന്നത്, അങ്ങനത്തുള്ള ഒരു വിവരം അവർക്കും പോലീസിന് മനസ്സിലാവുന്നില്ല. സോ അവരുടെ ഫോൺ എന്തോ ചെക്ക് ചെയ്യാന്നുള്ള രീതിയിലാണ് പോലീസ് തീരുമാനിക്കുന്നത്. അങ്ങനെ ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴാണ് മനസ്സിലാവുന്നത് ഇവർ ഏപ്രിൽ 1-നാണ് മിസ്സാവുന്നത്. അന്ന് തൊട്ട് ഏപ്രിൽ 11 വരെ അവർ തുടർച്ചയായി എമർജൻസി കോളിനെ ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷേ അത് സിഗ്നൽ കാട്ടിയില്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് കിട്ടുന്നില്ല. 11-ാം തീയതി ഒരു ദിവസം അവർ വിളിക്കുമ്പോൾ ഇതേ കണക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ സിഗ്നൽ കറക്റ്റ് അല്ലാത്തതുകൊണ്ട് അവരെന്തുകൊണ്ട് സംസാരിക്കുന്നതൊന്നും കേൾക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഫോൺ കട്ടാവ് പോവുകയാണ് ചെയ്യുന്നത്. സോ അന്ന് ഒരു ഉച്ച കഴിഞ്ഞതിന് ശേഷം പിന്നെ അവർ ആ ഫോൺ സ്വിച്ച് ഓഫ് ആവുകയും അതിന് വേറെ ഒരു കോളോ അങ്ങനത്തുള്ള ഒരു ഡീറ്റെയിൽസോ അതിൽ നിന്ന് പോകുന്നില്ല. അതിൽ നിന്ന് ഒരുപാട് ഫോട്ടോസാണ് കിട്ടുന്നത് അവർ മിസ്സായെന്ന് അന്ന് തൊട്ടുള്ള. അതിനകത്ത് ഒരുപാട് 90 സെൽഫി ഫോട്ടോസാണ് അവർ എടുത്തു വെച്ചിട്ടുള്ളത് കാട്ടിനകത്തുള്ളത്. പക്ഷേ അപ്പോഴും അവർക്ക് ഡൗട്ടുണ്ട്, എന്തുകൊണ്ടാണ് സംഭവിച്ചത്, അവർക്ക് ഇത്രയും ഫോട്ടോസ് എടുക്കാനും ഒരു കുഴപ്പമില്ലാതൊക്കെ കഴിയുന്നുണ്ട്, പക്ഷേ അവരെന്തുകൊണ്ടാണ് തിരിച്ചു വരാത്തതെന്നുള്ളൊരു കാര്യം പോലീസിന് പിന്നെ ഡൗട്ടായിട്ടിരിക്കുകയാണ്. ആ മൊബൈലിൽ നോക്കുമ്പോൾ ഒരുപാട് ഫോട്ടോസുണ്ട്, പക്ഷേ ഭയങ്കര ക്ലിയർ ആയിട്ടുള്ള ഫോട്ടോസൊന്നുമില്ല, ഡാർക്ക് ആയിട്ട് ഫ്ലാഷിന് ലൈറ്റ് വെച്ചെടുത്തിട്ടുള്ള ഫോട്ടോസാണ്. ആ ബാഗ് നോക്കി കഴിയുമ്പോഴത്തേക്ക് അവരുടെ പാസ്പോർട്ട് ബാക്കി എല്ലാ കാര്യങ്ങളും അതിനകത്ത് തന്നെയുണ്ട്. പിന്നെ ഇത് ഈ കോൾ ലിസ്റ്റ് നോക്കി കഴിയുമ്പോൾ അവർ ഏപ്രിൽ 1 തൊട്ട് 11 വരെ കോൾ ചെയ്യാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. ഏപ്രിൽ 5 വരെ ഉണ്ടെങ്കിൽ ക്രിസിൻ്റെ മൊബൈലാണ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സമയത്തൊന്നും നടക്കാത്തപ്പോഴത്തേക്ക് 5 ദിവസം കഴിയുമ്പോൾ അവളുടെ ഫോൺ ഓഫായി പോവുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം ലിസിൻ്റെ ഫോണിലൂടെയാണ് പിന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്. അത് 11-ാം തീയതി രാവിലെ വരെ പറ്റുന്നുള്ളൂ. അതിനുശേഷമാണ് ആ ഫോൺ പിന്നെ സ്വിച്ച് ഓഫ് ആയി പോകുന്നത്. പിന്നെ അതിന് ശേഷം അതിൽ നിന്ന് വേറൊരു കോളോ അങ്ങനത്തെ ഉള്ള ഒരു കാര്യങ്ങളൊന്നും ശ്രദ്ധയിൽപ്പെട്ടിട്ടുമില്ല. പക്ഷേ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആ 11-ാം തീയതി കഴിഞ്ഞതിന് ശേഷം പലതവണ ഈ മൊബൈൽ തുറക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ തുറക്കാൻ ശ്രമിച്ച എല്ലാ സമയത്തും അത് റോങ് പാസ്വേഡ് മാത്രമാണ് ടൈപ്പ് ചെയ്തിട്ടുള്ളത്. സോ അത് എന്തുവാണെന്നുള്ള ഒരു വിവരവും കിട്ടുന്നില്ല. പക്ഷേ ഈ പോലീസ് സെർച്ച് ചെയ്ത സമയത്തല്ലേ ഇവർ കാട്ടിൽ തന്നെ ഉണ്ടായിരുന്നത്. പക്ഷേ ഈ രണ്ടാഴ്ചത്തോളം സെർച്ച് ചെയ്തിട്ടും അവരെന്താണ് കണ്ടെത്താത്തതെന്നുള്ളത് ഇപ്പോൾ ഒരു മിസ്റ്ററി തന്നെയാണ്. പിന്നെ കോൺടാക്ട് ഡീറ്റെയിൽസ് ബാക്കിയുള്ള കാര്യങ്ങളും ഭയങ്കര ഒരു മിസ്റ്ററി ആയിട്ടാണ് ഇപ്പോഴും തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത കാര്യം എന്ന് പറയുന്നത് ഏപ്രിൽ 1 തൊട്ട് 11 വരെ അവർ എമർജൻസി കോൾ ട്രൈ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അതിനർത്ഥം എന്ന് പറഞ്ഞാൽ ഏപ്രിൽ 1 തൊട്ടേ അവർ എന്തോ ഒരു പ്രശ്നത്തിൽ അകപ്പെട്ട് അതുകൊണ്ട് തന്നെയാണ് ഇത്രയും തവണ എമർജൻസി കോളിന് വേണ്ടി ശ്രമിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാവുന്നുണ്ട്. അതിന് അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ പോലീസ് വന്ന് ആ കാട് മുഴുവൻ അടിച്ചു പറിക്കുമ്പോൾ അവരെ പറ്റി ഒരു വിവരം അവിടെ നിന്ന് കിട്ടുന്നില്ല. പക്ഷേ ഇത്രയും സമയം അവർ ജീവനോടുണ്ട്, അതുപോലെ തന്നെ ഹെൽപ്പിന് വേണ്ടി ശ്രമിച്ചിട്ടുമുണ്ട്. പക്ഷേ ആ സമയങ്ങളിലെല്ലാം എവിടായിരുന്നു എന്താണെന്നുള്ളൊരു വിവരം മനസ്സിലാവുന്നില്ല. അങ്ങനെ 2 മാസങ്ങൾ കടന്നുപോയാണ് അവരെ പറ്റി ഒരു വിവരവും പോലീസിന് കിട്ടുന്നുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 2 മാസം കഴിയുമ്പോഴത്തേക്ക് അവിടുന്ന് കുറച്ച് ദൂരമുള്ള ഒരു ലേക്കിൽ നിന്ന് ആരെ രണ്ടുപേരുടെ കാലൊക്കെ കിട്ടുന്നതും അതുപോലെ തന്നെ മാംസം അങ്ങനത്തുള്ള കുറച്ച് കാര്യങ്ങൾ പോലീസിന് കിട്ടുന്നുണ്ട്. അത് DNA test ചെയ്ത് നോക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് കാണാതെ പോയ ഗ്രിസിൻ്റെയും ലിസിൻ്റെയും ആണ് മനസ്സിലാവുന്നത്. സോ അങ്ങനെ മനസ്സിലാക്കുന്നു അവർക്കെന്തോ പറ്റിക്കഴിഞ്ഞെന്ന്. പക്ഷേ അവർക്ക് എന്തോ പറ്റിയെന്ന് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ എന്തുവാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്, അവർ ഇപ്പോഴും ജീവനുണ്ടോ, അങ്ങനത്തുള്ള ഒരു കാര്യം ഇതുവരെ മനസ്സിലായിട്ടില്ല. ഈ കേസ് ഇപ്പോഴും ഒരു മിസ്റ്ററി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് എന്തോ ആയിരിക്കും പറ്റിയെന്നുള്ളത് നിങ്ങൾക്ക് എന്തോ തോട്ടുന്ന് വരുന്നത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. ഇതുപോലത്തുള്ള ഒരുപാട് ഇൻട്രസ്റ്റിംഗ് വീഡിയോസായിട്ട് ഞാൻ ഇനി അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. നിങ്ങൾ ഈ ചാനലിലായിട്ട് ആദ്യമായിട്ട് വന്നെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ. Thank.